സ്നേഹം നിറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും Green House ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ലൂബിക്കയാണ്. ഇത് കാണുമ്പോൾ ഇതറിയത്തില്ലേ? എല്ലാവർക്കും അറിയാവുന്ന ഒരു ഫ്രൂട്ട്സാണ് ലൂബിക്ക. സ്വീറ്റ് ലൂബി എന്ന് പറയും, ലാലോലിക്ക എന്ന് പറയും, ലൗലോലിക്ക എന്ന് പറയും, റൂബിക്ക എന്ന് പറയും. അങ്ങനെ പല പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് കണ്ടില്ലേ, ഞാൻ എൻ്റെ ലൂബിക്കയൊക്കെ പറിച്ച് കഴുകി വൃത്തിയാക്കി ഒരു ഷീറ്റിനകത്തോട്ട് വിരിച്ചിട്ടിരിക്കുകയാണ്, ഒന്ന് ഒന്ന് തോരാൻ വേണ്ടി. എന്നിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. ഇത് നമുക്കറിയാമല്ലോ, ഈ ലൂബിക്ക എല്ലാവർക്കും പരിചയമുള്ളൊരു ഫ്രൂട്ട്സാണ്. പക്ഷെ ഒന്ന് മനസ്സ് വെച്ചാൽ, വീട്ടിലൊരു തൈ വെച്ചാൽ കറക്റ്റ് ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷം രണ്ട് വർഷത്തിനുള്ളിൽ അത് മസ്റ്റായിട്ട് കിളിച്ചിരിക്കും. അപ്പം നമുക്ക് അത് വീട്ടിലുള്ളത് എന്തൊരു അനുഗ്രഹമാണെന്നറിയാമോ? ഇപ്പം കണ്ടില്ലേ, അതിൻ്റെ കളർഫുള്ളായിട്ട് നമുക്ക് ആ കിടക്കുന്ന കാണുമ്പം ആ സൃഷ്ടികർത്താവിൻ്റെ ആ ഒരു അനുഗ്രഹം നമുക്കത് ഓർക്കുവാനും അത് നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുവാനും ഒക്കെ സ്വാ സാധിക്കും. അപ്പം നമുക്ക് ഇതുകൊണ്ട് നമുക്ക് നല്ല ചമ്മന്തി ഉണ്ടാക്കാം. ഇപ്പം തേങ്ങായും കുറച്ച് പച്ചമുളകോ പച്ചമുളക് ഇല്ലെങ്കിൽ കാന്താരി, പുളിക്ക് പകരം ഇതാണ് വെക്കുന്നത്. മൂന്നാല് ലൂബിക്കയും വെച്ച് ചമ്മന്തി അരച്ചാൽ സൂപ്പറായിരിക്കും. വൈനുണ്ടാക്കാം. അതുപോലെ തന്നെ വൈനുണ്ടാക്കുന്നതൊക്കെ നല്ല എക്സ്പേർട്ടുള്ള ആൾക്കാർക്കൊക്കെ വൈനുണ്ടാക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. നമ്മളെപ്പോലുള്ളവർക്കൊക്കെ പറ്റത്തില്ല. ഞാനൊരു പ്രാവശ്യം ഭരണിയിലൊക്കെ രണ്ട് കിലോ പഞ്ചസാരയൊക്കെ ഇട്ട് വാരിയിട്ട് ഉണ്ടാക്കിയൊക്കെ നോക്കി, കുറച്ച് ഗോതമ്പ് മണിയൊക്കെ ഒക്കെ ഉണ്ടാക്കിയിട്ട് നോക്കി, പക്ഷേ പ്രോപ്പറായിട്ട് എത്തിയില്ല. അപ്പം നല്ല പിഴിഞ്ഞെടുത്തപ്പം കുറച്ച് കിട്ടി, പക്ഷേ അതിനൊരു വേറൊരു മണം. അതുകൊണ്ട് എൻ്റെ ലൂബിക്ക ഒക്കെ സ്പോയിലായി. അതിനുശേഷം ഞാൻ തീരുമാനിച്ചു, എന്ന് ലൂബിക്ക നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാകുന്നു, എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് അച്ചാർ അല്ലെങ്കിൽ ഉപ്പിലിട ഉപ്പിലിടാൻ അങ്ങനെയുള്ള കാര്യത്തിന് എടുക്കുക, മറ്റുള്ളവർക്കൂടെ കൊടുക്കുക എന്ന് എനിക്ക് അതൊക്കെ ഓരോ നമ്മുടെ ജീവിതത്തിൻ്റെ പാഠമായിട്ട് നമ്മൾ പഠിക്കുന്ന പാഠങ്ങളാണ്. അപ്പം ഈ സ്വീറ്റ് ലൂബിക്ക എന്ന് പറഞ്ഞാൽ നമുക്ക്, ഞാൻ നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് പറഞ്ഞാൽ നിങ്ങൾ തമാശയായിട്ട് കളയല്ലേ, അയ്യോ ഭയങ്കര പുളിയല്ലേ അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഇതിനകത്ത് കാൽഷ്യമുണ്ട്, ഇരുമ്പുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് പ്രോട്ടീൻസ് പ്രോട്ടീൻ സോറി നമ്മുടെ വൈറ്റമിൻസ് ഉണ്ട്. നമ്മൾ നിസ്സാരമായിട്ട് കളയരുത്. നമുക്ക് ബ്ലഡ് ശുദ്ധീകരിക്കാൻ ഇതൊക്കെ സൂപ്പറാണ്. നമ്മളതിനെ മെനക്കെട്ട് പരിപാലിക്കണം. പക്ഷേ നമുക്ക് പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇതിന് വേണ്ട. അറിയാമല്ലോ, കേരളത്തിലെ എല്ലാ ഉഷ്ണമേഖലാ കാലാവസ്ഥയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് ഈ തൈ കൊണ്ടുവന്ന് വെക്കുക. ആവശ്യത്തിന് വെള്ളം കൊടുക്കുക. വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗത്ത് വേണ്ട. എൻ്റെ കിച്ചണിൻ്റെ സൈഡിലായിട്ടാണ് ഇത് നിൽക്കുന്നത്. കുറേ വർഷം പഴക്കമുണ്ടെന്ന് വെച്ചാൽ ഒരു നാലഞ്ച് കൊല്ലത്തെ പഴക്കമുണ്ട്.
എൻ്റെ ഈ ലൂബിക്കയുടെ തണ്ടിനൊക്കെ വളരെ കട്ടി കുറവാണ്. എന്ന് വെച്ചാൽ ഞാൻ ഓരോ പ്രാവശ്യം കായ് കഴിയുമ്പോൾ ഞാൻ ശരിക്കും അത് പ്രൂൺ ചെയ്യും. അതായത് നമ്മളിപ്പോൾ ശിഖരങ്ങൾ മാത്രമല്ല ഒടിക്കുന്നത്. ഇപ്പോൾ ഈ ഫ്രൂട്ട്സ് പറിക്കുമ്പോൾ ശിഖരങ്ങൾ കംപ്ലീറ്റ് ഒടിച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. എന്നിട്ട് ഒരു വാക്കത്തി എടുത്ത് നല്ലോണം പ്രൂൺ ചെയ്ത് നിർത്തും. അപ്പോൾ ഉടനെ നെക്സ്റ്റ് മന്തിൽ ഒരു ഏ പത്തിരുപത് ശിഖരങ്ങൾ അങ്ങ് പൊട്ടും. അതിലാണ് കൊല കുത്തി പിടിക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വീട്ടിലെ എല്ലാ പ്ലാന്റ്സും നമുക്ക് ബുഷായിട്ട് നിർത്താനും പറ്റും. നമുക്ക് ദിവസവും ഫ്രൂട്ട്സുകൾ എല്ലാത്തിൽ നിന്നും നമുക്ക് അതിൻ്റെ പ്രതിഫലം ദൈവം തരികയും ചെയ്യും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഈ ഫ്രൂട്ട്സ് പറിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു വീഡിയോ ചെയ്ത് വെച്ചിരുന്നു നിങ്ങൾക്കിത് കാണിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ എസ് ഒ പി സ്പ്രേ ചെയ്യുന്ന കാര്യം. അപ്പോൾ ഇതിനും ഞാൻ അതുപോലെ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് സ്പ്രേ ചെയ്തിരുന്നു. മറ്റ് ഫ്രൂട്ട്സിനടിക്കുന്ന കൂട്ടത്തിൽ ഇതിനും അടിച്ചിരുന്നു. അടിച്ച സമയത്ത് ആ വ്യത്യാസം ഞങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോ അങ്ങോട്ട് കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം അമ്മാതിരി പൂക്കൾ അതിനെ നിറച്ച് പിടിച്ചിരുന്നു. പക്ഷേ ആ പൂക്കൾ പിടിച്ചിരുന്ന സമയത്ത് മഴ അധികം വന്നില്ല. അതുകൊണ്ട് ലൂബിക്ക നിറച്ച് കിളിച്ചെന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ നടുക. പക്ഷേ വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ വെക്കുന്ന എല്ലുപൊടി, ചാണകം അത്ര മാത്രമേ ഉള്ളൂ. വേപ്പും പിണ്ണാക്കിൻ്റെ കാര്യം പോലുമില്ല. നല്ലൊരു കുഴി കുത്തിയിട്ട് ഇച്ചിരി വേപ്പും പിണ്ണാക്കും നല്ല ഇച്ചിരി കുറച്ച് ചാണകവും നമ്മുടെ എല്ലുപൊടിയും ചേർത്ത് അങ്ങോട്ട് നട്ട് കൊടുത്താൽ പിന്നൊന്നും നോക്കണ്ട. പിന്നെ ഞാൻ പിന്നെ അടുക്കളയിൽ നിന്ന് കളയുന്ന വെള്ളം ചിലപ്പോൾ ഇതിൻ്റെ മൂട്ടിലോട്ട് അങ്ങ് ഒഴിക്കും. ആ വെള്ളത്തിൻ്റെ ഈർപ്പം കൊണ്ടത് പെട്ടെന്ന് അങ്ങ് പിടിക്കും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളേ ഉള്ളൂ. ഇതിനെ പ്രത്യേകിച്ച് പരിചരിക്കേണ്ട കാര്യമില്ല. പക്ഷെ നമുക്ക് ആവശ്യത്തിനുള്ളതും അയൽവക്കക്കാർക്ക് കൊടുക്കാനുള്ളതും എല്ലാം ഫ്രൂട്ട്സ്. പിന്നെ കിളികൾക്ക് ഞാൻ കുറച്ചിട്ടേക്കും. അതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമാണെന്നറിയാമോ? അതിനകത്ത് കിളികൾ വന്ന്, തൊപ്പിക്കിളി വന്ന് കൂട് വെക്കും. ഓരോരോ പക്ഷികൾ വന്ന് ആ ഫ്രൂട്ട്സ് കൊത്തി കഴിയുമ്പോൾ അടുക്കള വാതിലിൽ നോക്കാൻ എന്ത് ഭംഗിയായിരിക്കും. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എസ് ഒ പിയുടെ ഗുണം. ആ എസ് ഒ പി അടിച്ചപ്പം കണ്ടോ ആ ഫ്രൂട്ട്സിൻ്റെ കൊലകളൊക്കെ എന്ത് എന്തുമാത്രം ആ പൂങ്കൊലകൾ എത്രമാത്രം കട്ടിക്ക് വരുന്നു. നിങ്ങൾക്കറിയാലോ, ഇത് കൊച്ചു മരമാണ്. അതായത് ഞാൻ കംപ്ലീറ്റ് ഇത്രയും വർഷം പഴക്കമുള്ള മരത്തിനെ കംപ്ലീറ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് പുതുതായിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ട്രിക്ക് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. അടുത്ത വീഡിയോ ഇനി ഞാൻ എൻ്റെ കുറച്ച് കുരുമുളക് കൃഷി ഞാൻ മേളിലൊരു അഞ്ച് ബിന്ന് നട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ ടിപ്സൊക്കെ മതി. ഇത് എവിടെയും കിട്ടും നമുക്കിത്, ഇതിൻ്റെ തയ്യ്. ഇത് ഒരുപാട് കുരുകൾ തറയെ വീണ് കഴിയുമ്പോഴായിരിക്കും ഒന്നോ രണ്ടോ ഒന്ന് മുളച്ച് വരുന്നത്. അപ്പോഴേ ഞാൻ ആ തൈ ഒരുമാതിരി ആകുമ്പോഴത്തേന് ആർക്കെങ്കിലുമൊക്കെ പിഴുത് കളയാതെ ആർക്കെങ്കിലുമൊക്കെ അങ്ങ് കൊടുക്കും. അവരുടെ വീട്ടിൽ ഒന്നര വർഷം കഴിയുമ്പോൾ ഇങ്ങനെ കിളിക്കുമല്ലോ. അപ്പോൾ അതോർത്ത് ഇതിൻ്റെ തൈ എവിടെയെങ്കിലും നിങ്ങൾക്ക് നേഴ്സറി കിട്ടുവാന്നേ പറമ്പിൻ്റെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് വെക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോ ഇഷ്ടംപോലെ കഴിച്ചുകൊള്ളും. ഉപ്പൊക്കെ കൂട്ടി ചില സമയം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കാൻ നല്ലതാണ്. പക്ഷേ ആ കഴിക്കുന്ന സമയം നല്ല പഴുത്തത്, അത് കറുത്ത് പഴുക്കുന്നിടം വരെ നോക്കിയുള്ളത് മാത്രമേ അങ്ങനെ കഴിക്കാവൂ, ഡയറക്റ്റ്. അല്ലാത്തതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അല്ലാത്ത യൂസിന് വീട്ടാവശ്യത്തിനൊക്കെ എടുക്കുക. എപ്പോഴും ഉപ്പിലിട്ട് കഴിക്കാനാണ് ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ ഇത്രയും പറിച്ചത് കുറച്ച് എൻ്റെ ആവശ്യത്തിന്, അതായത് എൻ്റെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യത്തിന് അച്ചാറിടാനും ഉപ്പിലിടാനുമായിട്ട് കുറച്ചെടുത്ത് വെച്ചിട്ട് ബാക്കിയെല്ലാം എനിക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നെങ്കിലേ നമുക്ക് അടുത്ത വർഷവും നമ്മുടെ സൃഷ്ടികർത്താവ് നമുക്കിതുപോലെ ഫ്രൂട്ട്സ് തരത്തുള്ളൂ. അപ്പം നിങ്ങളും അതുപോലെ വെക്കുക. ഇപ്പം ഓക്കെ, വേറൊന്നും പറയാനില്ല.